ലൈവ് വേണോ? കുഴപ്പമില്ല. രക്തം ചെയ്യാം. ഈ നിങ്ങളുടെ വീട്ടിനകത്ത് ഇന്നു പകൽ മുതൽ ഒരു മാറ്റത്തെ തമ്പുരാൻ ചെയ്യാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിങ്ങളെ വേട്ടയാടുന്ന ഒരു ശേഷിപ്പ് ഇന്ന് പൊട്ടുകയാണ്. സഭ ചേർന്ന് ആമേൻ പറ. ഞാൻ ആ ദൂത് വീണ്ടും ആവർത്തിക്കാം. വീട്ടിനകത്ത് പോരെ പോരെ, ഒരുമിച്ച് എഴുന്നേറ്റിരിക്കുക, ഒരുമിച്ച് എഴുന്നേറ്റിരിക്കുക. സന്തരാജനാദിയാണ് പ്രാർത്ഥിച്ചാട്ടെ. ശാൽബരാക സതരമയാദര ചുടരബതുരികടകൽ കമാനി അന്തരം. പ്രാർത്ഥിക്കുക, ചേർന്ന് പ്രാർത്ഥിക്കുക. റബാസ് മറ്റലമായ അന്തരം ഹോഡരബനബസിയാന്തലാതി. പ്രാർത്ഥിച്ചാ മതി, കൈയൊന്നും അടിക്കണ്ട, പ്രാർത്ഥിച്ചാ മതി. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഹുഴിമി ഹസരാജകൽ കടാദിയാര ചുടിരി പിരികടകസ്മനാചരാതി. ആ കരങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ച് ഹാ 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 ഹാലേലൂയ.
Hallelujah. Hallelujah.
വിടാതെ പിന്തുടരുകയും ചെയ്യുന്ന ചില രോഗബന്ധനങ്ങൾ ഇന്ന് അഴിയുകയാണ്. ഒരു അത്ഭുതത്തെ ദൈവാത്മാവ് ചെയ്യുന്നു.
Hallelujah.
കട്ടജലതിയാര ലാബ്രകസന്തരാദിയാര.
Hallelujah.
അരയ്ക്ക് ചാപ്പൊട്ട് തളർന്നു പോന്ന പിശാചിന്റെ ഒരു വേദന ഇപ്പോൾ പൊട്ടുന്നു. അഴിയട്ടത്, അഴിയട്ടത്. ആ പൊളിയുന്നു, പൊളിയുന്നു, പൊളിയുന്നു അത്.
Hallelujah.
പൊളിയട്ടെ അത്. അടജലമയതര.
Hallelujah.
ഓ ഹാ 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 ഹാ.
Hallelujah. Hallelujah. Hallelujah.
Amen.
നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞത് മനുഷ്യനല്ല. ഈ സാം എന്ന പേര് പറഞ്ഞാ Sam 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 എന്ന പേരുമായി ബന്ധപ്പെട്ട ആരാ ഇപ്പൊ ഇതിനകത്തുള്ളത്? ഞാൻ സത്യമായിട്ടും പറയാം, മീറ്റിംഗ് കഴിഞ്ഞിട്ട് എൻ്റെ പുറകെ എങ്ങാനും വന്ന് എൻ
Praise the Lord. Hallelujah.
ഇപ്പൊ
Oh,
ഇപ്പൊ ഇപ്പൊ ഇപ്പോ ഈ ഈ ഞാൻ ഒരു പേര് ദൈവ ഞാൻ ഞാൻ നേരത്തെ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ എന്നെ ദൈവം വിളിച്ചത് ഒരു പ്രവാചക അഭിഷേകത്തിലാണ്. ദൈവം പറയുന്ന ദൈവശബ്ദത്തെ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്.
Hallelujah.
അതല്ല, അതല്ല, ആ സാമല്ല. ഏറ്റവും അടുത്ത് വേണ്ടപ്പെട്ട സാമുമായി ബന്ധപ്പെട്ട ഒരാൾ ഇപ്പോൾ ഇതിനകത്തുണ്ട്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ശബ്രലാമ യാന്ധരാജനദിയാല റാമ സന്തൽ കമാനി അന്തര്. ഈ ഈ പ്രവാചക അഭിഷേകം ദൈവം ഇട്ടതാണെന്നും ദൈവം പറഞ്ഞതാണെന്നും എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ഉണ്ട്. നിന്റെ മീതെ വെളിപ്പെട്ട നവീകരണത്തിന്റെ പ്രത്യേകത, ആ നവീകരണം നിന്നെ കൊണ്ടെത്തിക്കുന്നത് ഉണർവിനകത്തോട്ടാണ്.
Hallelujah.
എനിക്കറിയാം, എനിക്ക് കൊണ്ടുവന്ന ടോപ്പിക്കൊന്നും എനിക്ക് നിങ്ങളോട് പ്രസംഗിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ അങ്ങ് പറഞ്ഞ് കർത്താനദാസൻ തുടർന്ന് കണ്ടിന്യൂ ചെയ്യും. എന്നോട് ദൈവാത്മാ പറയുന്ന ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാം, നീ ഒരു ഉണർവായി മാറിയാൽ നിന്റെ വീട്ടിനകത്ത് ഉണർവ് നടക്കും. ആ ആ white shirt white shirt blue jeans,
Hallelujah.
ഒരു താക്കോൽ ഞാൻ നിന്റെ കൈവശം തരും. ഒരു താക്കോൽ ഞാൻ നിന്റെ കൈവശം തരും. എന്നെ ദൈവാത്മാവ് വെളിപ്പാട് ഭയങ്കരമായിട്ട് കാണിക്കുന്നു. ഒരു താക്കോൽ ഞാൻ നിന്റെ കൈവശം തരും. എവിടെയൊക്കെയോ മറ്റു പലരും അടച്ചു കളഞ്ഞതിനെ ഇന്നു പകൽ ദൈവം നിന്റെ മേൽ തുറക്കുകയാണ്.
Hallelujah.
ഇനി നഷ്ടങ്ങൾ സംഭവിക്കാൻ തമ്പുരാൻ അനുവദിക്കത്തില്ലെന്ന് ആത്മാവെന്നോട് പ്രവചിക്കാൻ പറയുകയാണ്.
Praise the Lord. Oh,
ഈ നിങ്ങൾ ഭയങ്കര കോൺ എന്നെ എന്നെ ശ്രദ്ധിച്ചേ, ഈ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ആളാണ്.
Hallelujah. Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ശാൽബരഗജനഗടകസ്മ
Hallelujah. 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 Hallelujah.
ശാൽബരസിയന്തൽ ഖമാനിയാല
Hallelujah. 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 Amen. Hallelujah. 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 Hallelujah.
നമതുരിഘടകസ്മനാജരാദിയാല.
Hallelujah.
ഹറബ സകതലബ സന്ദരാജലാദിയാരം. ആ കരങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചാട്ടെ, ആ കരങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചാട്ടെ. ഹറബജലഘടകസ്മനാദിയ. പ്രാർത്ഥിച്ചേ. ചിലർ ഒരു ഉണർവായി മാറുകയാണ്, ഒരു ഉണർവായി മാറുന്നു. നിന്റെ കയ്യിൽ നീ പോലും പ്രതീക്ഷിക്കാത്ത ഇന്നു പകൽ സ്വർഗം ഇറങ്ങി വന്ന് നിന്റെ കരത്തെ തൊടുന്നത് പോലൊരു അനുഭവം. ഓ കമോൺ, നിന്റെ കയ്യെ മറ്റാരോ വന്ന് തൊടുന്നത് പോലെ ഒരു ക്ലൈമറ്റ് ഇപ്പോൾ വെളിപ്പെട്ടു വരികയാണ്.
ഹല്ലേലൂയ, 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 ആമേൻ.
തിരിക്കുന്നൊരു ദൈവപ്രവൃത്തി.
അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാ ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും
ഉടര മനകസ്മിയാന്തരാദിയാൽ ഹർബജാല വൈശസ്കരാദിയാല ആ ഉണർവിന്റെ അഗ്നി കത്തട്ടെ.
പറയാ ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ശബരഗടഗരഗസരിഷി ഓ ആലേ ഹല്ലേലൂയ, ആമേൻ.
ഹരബസിയാരബ എന്റെ കരം വെളിപ്പെടുകയാണ്.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യം വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോ.
ഒരു സ്വപ്നം, ഒരു സ്വപ്നവുമായി ബന്ധപ്പെട്ട് അതിന്റെ പൂർത്തീകരണം ദൈവം നിങ്ങളുടെ മേൽ ചെയ്യുകയാണ്. ഒരു സ്വപ്നത്തിന്റെ പൂർത്തീകരണം ആടലപതിയ പുതിയ ചിലത് ആരംഭിക്കും, പുതിയത് ചിലത് ആരംഭിക്കും. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. റബ സന്ദര ജഗൽക്കടാദിയാല ഒരുമിച്ച് പ്രാർത്ഥിച്ച, ഒരുമിച്ച് പ്രാർത്ഥ ഈ ഈ ദൈവമനുഷ്യന് നേരെ കരമൊന്ന് നീട്ടിപ്പിടിച്ചേ. ലബാസ്മനഗജരഗതിനിയാലം. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ഒരു ഉണർവ് ഭയങ്കരമായി ഈ ചർച്ചിനകത്ത് വെളിപ്പെടുകയാണ്. ഉണർവ് വെളിപ്പെടുകയാണ്.
ഞാൻ ഹൃദയം തുറന്ന് നിങ്ങളോട് പറയാം, ഉണർവ് എന്ന് പറയാൻ എളുപ്പമാണ്, ചുമക്കാൻ പാടാണ്. എല്ലാവരുടെ കയ്യിലും ദൈവം ഉണർവ് ഏൽപ്പിക്കുകയില്ല. കൊടുത്താൽ അത് കൊണ്ടു നടക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളവന്റെ മീതെയാണ് ഉണർവിനെ ദൈവം അയക്കുന്നത്. ഇന്ന് ആത്മാവിൽ ഞാൻ നിങ്ങളോട് പ്രവചിക്കാം, ഈ ചർച്ചിന്റെ മീതെ, ഈ അഭിഷക്തന്റെ മീതെ, എന്റെ മേൽ ദൈവാത്മാവ് ഇട്ടിരിക്കുന്ന പ്രവാചക അഭിഷേകത്തിൽ നിന്ന് ഞാൻ പ്രവചിച്ചിടുകയാണ്, ഒരു ഉണർവ് തുറക്കുകയാണ്.
ഹല്ലേലൂയ.
പിതാവേ, ഞാൻ ആത്മനിയോഗത്തോടെ ഈ അഭിഷക്തനെ സഭയെ ചേർത്ത് ഞങ്ങൾ ഒരുമിച്ച് ബ്ലസ് ചെയ്യുകയാണ്. ഉണർവിന്റെ കാറ്റ് ഈ ദൈവമനുഷ്യന്റെ മേൽ ഇന്ന് പകൽ ആളിക്കത്തട്ടെ. അടുത്ത മിനിറ്റുകൾ അസാധാരണ ചലനമായി മാറട്ടെ. സഭ ചേർന്ന് കാര്യമടിച്ച്
ആമേൻ, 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 ആമേൻ.
തീരുമാനമെടുക്കേണ്ട സമയം വെളിപ്പെടുകയാണ്.
ഓ രാശാര ബാബ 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 ബാബ.
ഭാവിയുമായി ബന്ധപ്പെട്ട് ചില തീരുമാനങ്ങൾ ദൈവം സെറ്റ് ചെയ്യാൻ പോകുകയാണ്. അടുത്ത മൂന്നാഴ്ചക്കകത്ത് ചിലത് ദൈവം ഒരുക്കും. അതിന് കൈ കൊടുക്കാൻ ദൈവാത്മാവ് ആലോചന കൈമാറുന്നു. ഉടരബദുരിഘടകസ്മനാചരാദിയാന വേഗത്തിൽ ചിലത് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു.
മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവ നദിയൊഴുക. മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവ നദിയൊഴുക. നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കനാഥ. അമ്മ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത നീരുറവ. അന്നൊരു ചാടി എഴുന്നേറ്റേ. ഓ പെന്തക്കോസ്തു നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽക. ആമേൻ. പെന്തക്കോസ്തു നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽക.
ആമേ സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിൻ്റെ ആത്മാശക്തിയാലത്രേ. ആമേ സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിൻ്റെ ആത്മാശക്തിയാലത്രേ. ആമേൻ. ആർത്തുപാടി സ്തുതിക്കാം. ശക്തിയോടെ കരങ്ങളടിച്ചാട്ടെ. ഓ ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, അണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാമേൻ. ആർത്തുപാടി സ്തുതിക്കാം. ഓ രീപരപരപര വൗഷാരകത. ആമേൻ. ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം. ഓ രീപരപരപര വൗഷാരകതാരകജാരകതേ അധുരപരപര വൗഷാരകതാ രഗജാരകതാ രഗതേ രഗനാ രഗതാ അധുരപരപര വൗഷാരഗജാ രഗതാ രഗതൽ ഗമനാ രഗതേ രഗനാ രഗജാ രഗതേ രഗതാ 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 രഗജാ രഗതേ രഗത രഗടക രഗമന രീപരപരപര വൗഷ രഗടക രഗമന രഗജാ രഗതാ രഗതേ രഗത രഗടക രഗമന. ആമേൻ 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 ആമേൻ. എല്ലാ തളർച്ചകളും മാറട്ടെ, ക്ഷീണങ്ങൾ മാറട്ടെ. ശക്തിയോടെ ശക്തിയോടെ ആരാധിച്ചാട്ടെ, ശക്തിയോടെ ആരാധിച്ചാട്ടെ, ശക്തിയോടെ ആരാധിച്ചാട്ടെ. ഒരു പുതിയ ബലത്തോടെ, പുതിയൊരു ബലത്തോടെ, പുതിയൊരു ബലത്തോടെ ഇന്ന് പകലിൽ ആമേൻ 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 ആമേൻ. ഓ സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിൻ്റെ ആത്മാശക്തിയാലത്രേ. ആമേ സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിൻ്റെ ആത്മാശക്തിയാലത്രേ. ഓ ആർത്തുപാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം. ആർത്തുപാടി ഓ ഹല്ലേലൂയ പാടാം, ആണിക്കല്ലു കയറ്റാം, ദൈവസഭ പണിയാം. പെന്തക്കോസ്തു നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ ശ്രീപരപരപര പെന്തക്കോസ്തു നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ. ആമേൻ. പെന്തക്കോസ്തു നാളിൽ ശ്രീപരഘടകരഗമനാരകതാരകജാരകതീരകതരകടകര തുരപരപര ഭൗഷരഘടകരഗമനാരകതേ ശ്രീപരപരപര ഭൗഷരഘടകരഗമനാരകജാരകതാരകത പരപര ഭൗഷരഘടകരഗമനാരകത ശ്രീപരപരപര ഭൗഷരഘടകരഗമനാരകജാരകതാരകതാരകജാരകതേ അധുരഘടകരഗമനാരകതാരകജാരകതാരകതേ അതരാ ഘടകാരകനാരകജാരകതാരകതാരകതേ രഗത പരപര ഭൗഷാരകത ശ്രീപരപരപര ഭൗഷരഘടകരഗമനാരകത അധുരഘടകരഗമനാരകത പരപര ഭൗഷരഘടകര.
ഗമന രഗതേ രീബര ബര ബര ഭൗഷര ഘടകര ഗമന രഗത പര പര ഭൗഷര ഘടകര ഗമന അധുര ഘടക രഗന രഗജ രഗത രഗതേ രഗത പര പര ഭൗഷര ഘടകര ഗമന രീബര ബര ബര ഭൗഷര ഘടകര ഗമന രഗത രഗജ രഗത രഗതേ രഗതര ഘടകര ഗമന രീബര ബര ബര ഭൗഷ രഗജ രഗത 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 രഗതേ അതര ഘടക രഗന രഗജ രഗത രഗത പര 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 ഭൗഷര ഘടകര ഗമന രീബര ബര ബര ഭൗഷര ഘടകര ഗമന രഗത രഗജ രഗത രഗതേ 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 രഗജേ ഓ രീബര ബര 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 ഹല്ലേലൂയ. ഒരു നിമിഷം കൂടെ കണ്ണുകളടയ്ക്കാം. ആ കരങ്ങളെല്ലാം സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിക്കാം. ഹല്ലേലൂയ. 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 ആമേൻ.
ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഈ പുതിയ സൃഷ്ടിയുടെ ദേഹം, ദേഹി, ആത്മാവ് ഇവയെ മൂന്നും പരിശുദ്ധാത്മാവിൻ്റെ കൺട്രോൾ നിയന്ത്രണത്തിലേക്ക് വരണമെന്നെങ്കിൽ നീയാകുന്ന തുരുത്തിയെ വീണ്ടും പുതുക്കി പുതുക്കി രൂപാന്തരപ്പെടുത്തുന്നുവെങ്കിൽ ദൈവം അത് നിറയ്ക്കുവാൻ തയ്യാറാണ്. ആമേൻ. പഴയ തുരുത്തിയിൽ ഒരിക്കലും പുതുവീഞ്ഞ് പകരാറില്ല. ഹാലേലൂയ. ഈ പന്ത്രണ്ടാമത്തെ ദിവസവും ഞങ്ങളെ ആമേൻ തുരുത്തി കവിയുവാൻ തക്കവണ്ണം പുതു വീഞ്ഞ് നിറച്ച് ആമേൻ ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകുവാൻ ദൈവം അനുവദിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഞങ്ങൾക്ക് വേണ്ടി ഈ പന്ത്രണ്ടാമത്തെ ദിവസവും ദേവദാസനെ ഒരുക്കിയല്ലോ, കരുതിയല്ലോ, ഞങ്ങൾ നിറഞ്ഞല്ലോ. ഹാലേലിയ, ഹാലേലിയ. പുതിയ തുരുത്തികളായി ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. പിതാവേ, നിന്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കണം. ഇത്രത്തോളം ജനത്തെ കൂട്ടിവരുത്തി ഞങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് ആരാധിക്കുവാൻ കിട്ടിയിരിക്കുന്ന ദയോർത്ത് സ്തോത്രം ചെയ്യുന്നു. യാത്രയെല്ലാം പിതാവേ നിന്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കണം. സുരക്ഷിതമായി അപ്പാ ഓരോരുത്തരെയും വീട്ടിൽ കൊണ്ട് എത്തിക്കാൻ പോകുന്ന ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സന്തോഷത്തോടെ നമുക്ക് തെ- പിരിഞ്ഞു പോകാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ നമ്മുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്ന പാസ്റ്റർ ചാക്കോ അവറുകളാണ്. എല്ലാവരും കടന്നു വന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.